ഈ മരത്തിന്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലെ കാ കംപ്ലീറ്റ് തീർന്നിട്ടില്ല, കാ തീർന്നിട്ടില്ല എങ്കിൽ പോലും ഇപ്പൊ ഇതാ ഇത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
എന്താ ഇതിന്റെ പ്രത്യേകത? ആ ഓ അത് ശരി.
ഈ കാണുന്നത് ഇത് പൂമുട്ടായത്.
ആ ഹൈറേഞ്ചില് അവക്കാഡോ കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ് ഉപ്പമാക്കൽ കുട്ടി ചേട്ടൻ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഇപ്പൊ അങ്ങയുടെ വീട്ടുമുറ്റത്തെ ഈ അവക്കാഡോയിലേക്ക് വരുമ്പോൾ രണ്ട് കമ്പിയൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നു, എന്തിനാത്?
അതെ, ഈ വർഷം ഇതൊരു പതിവില്ലാത്ത കാ കായ്ച്ചായിരുന്നു ഈ മരത്തിൽ.
ആ
അതായത് ഇരുന്നൂറ് കിലോയ്ക്കടുത്ത് കായ ഉണ്ടായിരുന്നു ഈ രണ്ട് മരത്തിൽ. അപ്പോൾ ഒരു സപ്പോർട്ട് കൊടുത്താ ആ ആ കമ്പൊടിയായിരിക്കും മരം ഇങ്ങോട്ട് ചാഞ്ഞേ.
ഓ ശരി, ഈ കമ്പൊടിയാതിരിക്കാൻ. ആ ഇപ്പൊ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി?
പിന്നെ വിളവ് വിളവെപ്പ് ഇത് രണ്ട് മാസത്തോളമായി.
ആ
ഈ മരത്തിൻ്റെ പ്രത്യേകത ഞാൻ ചെയ്ത് സീസൺ വിട്ട് നേരത്തെ കായ്ച്ചു.
ആ അത് ശരി.
ഇവിടെയൊക്കെ കാ തുടങ്ങിയപ്പോഴത്തേനും ഇതിൻ്റെ കാ കഴിഞ്ഞായിരുന്നു.
ആ
ഇത് ഈ പൊള്ളോക്കെന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ പൊള്ളോക്ക്.
ഏഹ് പൊള്ളോക്ക് പൊള്ളോക്ക് ഇതിൻ്റെ ആ തൈ ഞാൻ ധാരാളമായിട്ട് താഴെ ഉണ്ടാക്കിയത്.
ആ ആ താഴെ തൈകൾ കൊടുക്കാറുണ്ട്, നഴ്സറിയിലുണ്ട്, ഉപ്പമാക്കൽ നഴ്സറിയിലുണ്ട്.
നഴ്സറി നഴ്സറിയിലുണ്ട് തൈ. ആ ഉണ്ട് ഉണ്ട് ആ ഉണ്ട് ഉണ്ട്.
അപ്പോ
അതേസമയം ഇതിൻ്റെ വേറൊരു പ്രത്യേകത, ഇപ്പോൾ ഇതിനപ്പുറത്ത് നിൽക്കുന്ന ഒരു മരം,
ആ ഇത് വേറൊരു മരമാണല്ലേ?
അതെ അതെ, ഈ മരത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലെ കാ കംപ്ലീറ്റ് തീർന്നിട്ടില്ല, കാ തീർന്നിട്ടില്ല എങ്കിൽ പോലും ഇപ്പോൾ ഇതാ ഇത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
ആ എന്താ ഇതിന്റെ പ്രത്യേകത? ആ ഓ അത് ശരി.
ഈ കാണുന്നത് ഇത് പൂമുട്ടായത്.
ആ
ഏഹ് അതാ മോള് പൂ വിരിഞ്ഞിട്ടുണ്ട്, അത് കണ്ടോ?
ആ അപ്പോ ഇത് എല്ലാ സീസണിലും ഉണ്ടാവും തോന്നുന്നു.
അപ്പോൾ ഇത് ഇത് എന്നൊരു ഇതിപ്പോൾ അൺസീസണിൽ പൂ വിരിയുന്നുണ്ട്.
അത് ശരി.
ആ ഇത് ഇത് മിക്കവാറും തെളിവാണെങ്കിൽ മഴയില്ലെങ്കിൽ ഇത് കാ പിടിക്കും.
ഇപ്പൊ ദേ കാ കിടക്കുന്നത് എത്രത്തോളം വലിപ്പമുണ്ട്?
അതൊരു അഞ്ഞൂറ് ഗ്രാം അറുന്നൂറ് ഗ്രാമിന് അടുത്തുണ്ടാവും.
അത് ശരി.
ആ
അപ്പൊ ഇതിലെ കായ്കളെല്ലാം തന്നെ ഇത് വലിപ്പമുള്ളതാണോ?
ആ അതെ അതെ, ആ വലിപ്പമുള്ള ഇതിലൊരു അറുപത് എഴുപത് കായ ഉണ്ടായിരുന്നുള്ളൂ ഈ കൊല്ലം.
ഇത് ഇതിൽ എത്ര കായുണ്ടായി? അത് ശരി.
ആ
ഇതിന്റെ പേരെന്താ ഈ ഇനത്തിന്റെ?
ഇത് ഇവിടുത്തെ ഒരു ലോക്കൽ വെറൈറ്റി എന്ന് കൂട്ടിയാൽ മതി.
ആ പുള്ളോക്കല്ല.
പുള്ളോക്കല്ല പുള്ളോക്കല്ല അല്ലല്ല പുള്ളോക്കാൻ നിൽക്കുന്ന മരമാണ്.
അല്ല. അപ്പോ അങ്ങേക്ക് എത്ര അവക്കാഡോ മരങ്ങളുണ്ട്?
ആ എനിക്ക് പറമ്പിൽ മൊത്തം ഒരു നാനൂറ് മരത്തോളം ഉണ്ട്.
നാനൂറ് മരത്തോളം.
ഉണ്ട് ഉണ്ട്.
ആ അപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ അവക്കാഡോ കൃഷി പരമാവധി പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്.
ആ ആ എല്ലാം തന്നെ എല്ലാം തന്നെ ആ ആ ഉണ്ട് ഉണ്ട് എല്ലാം തന്നെ പൂത്തും കായ്ച്ചൊക്കെ തുടങ്ങുന്നു.
ഈ അവക്കാഡോ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാർക്കറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഓ ഇല്ല ഇല്ല, ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ട്.
ആ എത്ര രൂപയ്ക്ക് വരെയൊക്കെ സാധാരണ?
ഇപ്പോൾ ഒരു എൺപത് രൂപ നൂറ് രൂപ ആ തോതേ ഉള്ളൂ.
അത് ശരി.
ആ അത് ഞാൻ നാനൂറ് രൂപയ്ക്ക് വരെ വിറ്റായിരുന്നു.
എത്ര രൂപ വരെയൊക്കെ വില വരും? ഓ അത് ശരി.
നാനൂറ് രൂപയ്ക്ക് വരെ വിറ്റായിരുന്നു.
അപ്പൊ സീസൺ ആയാലും എല്ലായിടത്തും അവക്കാഡോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വില ഇത്തിരി കുറയും.
മാർക്കറ്റ് ഇച്ചിരി പുറകോട്ട് വരും.
ആ
അതേസമയം അൺസീസൺ ആയി കഴിഞ്ഞാൽ അമിതമായിട്ട് വില കയറി കയറിപ്പോകും.
വില കയറിപ്പോകും. അപ്പോൾ നാടൻ ഇനമാണെങ്കിലും നല്ല മുഴുത്ത അവക്കാഡോയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും അഞ്ഞൂറ് ഗ്രാമിൽ കൂടിയ ഒരു തൂക്കം നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്.